എത്ര വേണമെങ്കിലും ഇട്ടുള്ളൂ, ഒരു കുഴപ്പമില്ല. 30 വർഷം നമ്മൾ കസ്റ്റമർക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
30 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു 3700 രൂപയ്ക്ക് നിങ്ങൾക്ക് തരാം.
3700 രൂപ കേട്ടോ.
ഇതിപ്പോ നമ്മൾ നിലവിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് 6300 രൂപയ്ക്കൊക്കെ ആയിരുന്നു. ഇപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോന്റെ ഭാഗം നമ്മളൊരു ഓഫറും കൂടി ഇട്ടിട്ട് ഒരു 5900-ന് കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കും.
ആ
നമുക്കൊരു 6700 രൂപയ്ക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ
കംപ്ലീറ്റ് SSന്റെ 304 ക്വാളിറ്റി ഹൈ ക്വാളിറ്റി വരുന്നതാണ്. ഹെവി ബെഡ്റൂം കട്ടിൽ നമുക്ക് കസ്റ്റമർക്ക് 2450 രൂപയ്ക്ക്.
ആ
ഈ റേറ്റിന് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല എന്നുള്ള നമ്മൾ ഗ്യാരണ്ടിയാണ്.
ആ ഓക്കെ, നമ്മളിത് ഇട്ട് നോക്കൂട്ടോ.
എങ്കിലും ചെക്ക് ചെയ്യാം, ഒരു പ്രശ്നമില്ല. ഞങ്ങൾ നമ്മളെ ഒന്നുകൂടി ഉഷാറായിട്ട് എറിഞ്ഞുതരാം വേണമെങ്കിൽ, ഒരു പ്രശ്നവും വരില്ല അതിന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളിത് ചെക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അതൊക്കെ നമ്മൾ അത്രയും ഗ്യാരണ്ടിയാണ്.
ഇത്രയും ക്വാളിറ്റിയിലുള്ള ഒരു പ്രൊഡക്റ്റ് ആണോ എന്നുള്ളതാണ് നമ്മളിവിടെ ചെക്ക് ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ, കസ്റ്റമർ ഇവിടെ വന്നാൽ അവർക്ക് ഇവിടെ വന്ന് ഇതേപോലെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.
ഓക്കെ,
നമ്മളെ അതിന് ആർക്കും ഒരു തടസ്സവും വരില്ല, ആർക്ക് വേണമെങ്കിലും വന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്.
അതെ,
കസ്റ്റമർക്ക് ഏത് ഡിസൈൻ ആണോ വേണ്ടത് അത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത്
സ്റ്റീലാണ് ഇന്നത്തെ കാലത്ത് ഏത് സൈസിലും ഏത് മോഡലിലും ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം അല്ലേ?
ബെറ്റർ ആണ്. അതായത് ഇത്രയും സ്പേസ് നമുക്ക് അതിൽ ഒരു സാധനം എടുത്തിട്ട് പുറത്തു പോകണമെങ്കിൽ അകത്ത് വരണമെങ്കിൽ ഒക്കെ അത്രയും സിമ്പിളായിട്ട് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും.
ഓ, വലിയൊരു സ്പേസ് കിട്ടി, വലിയ സ്പേസ്. നിങ്ങളെ കൊണ്ട് സ്റ്റീൽ വിൻഡോ എടുപ്പിക്കും ഇത്, അതാണ് അതിനുള്ള ഓഫറുകൾ ഇവിടെ നൽകുന്നുണ്ട്.
അതെ അതെ.
നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറയുന്ന ഓരോ ഓഫറും നിങ്ങൾ ചോദിച്ചു വാങ്ങണം. ഹായ് ഫ്രണ്ട്സ്, സ്റ്റീൽ വിൻഡോകൾ ഇപ്പോൾ സുപരിചിതമാണല്ലോ. എല്ലാ വീട്ടിലും സ്റ്റീൽ കൊണ്ടുള്ള ഒരു വിൻഡോ അല്ലെങ്കിൽ ഒരു ഡോറെങ്കിലും കാണും. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെറിയ ചെലവിൽ വീട്ടിൽ അടിപൊളിയായിട്ടുള്ള സ്റ്റീൽ ഡോറുകൾ അല്ലെങ്കിൽ സ്റ്റീൽ വിൻഡോകൾ തരുന്ന ഒരു സ്ഥാപനത്തിനെയാണ്. വെറുതെ പരിചയപ്പെടുത്തില്ല കേട്ടോ. നിങ്ങളെ വീട്ടിലേക്ക് പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്യുമ്പോൾ ഒരു വാതിൽക്കട്ടില സൗജന്യമായിട്ട് നൽകുന്ന ഒരു ടീം തന്നെയാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. മലപ്പുറത്തുള്ള Easy Tech steel door and windows manufacturer ആണ്. അവർ സ്വന്തമായിട്ട് അവരുടെ ഫാക്ടറിയിൽ മാനുഫാക്ചർ ചെയ്ത് കേരളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യ മുഴുവനായിട്ട് കവർ ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. വീട് പണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലിലുണ്ട്. ആദ്യമായിട്ടാണെന്ന് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാ സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. നമ്മളെ കൂടെ ഉള്ളത് അബിനാണ്. അബിൻ ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഈ സ്ഥാപനത്തിന്റെ മാനേജറാണ്. അപ്പം നമുക്കറിയാം Steel windows നിറയെ Steel windows, എല്ലായിടത്തും Steel windows. അതിൽ നിന്ന് വ്യത്യസ്തമാവണല്ലോ.
അതെ അതെ അതെ,
ഇത് അടിപൊളിയായിട്ടുള്ള ഒരു ഒറ്റക്കള്ളി വിൻഡോ ഇല്ലാത്ത വീടുണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, അതെ,
ഇതാണ് ഒറ്റക്കള്ളി വിൻഡോ. ഇതിന്റെ കൂടെ തന്നെ ഇപ്പോൾ ഇതൊന്നും ഇങ്ങോട്ട് എടുത്ത് വെച്ച് തന്നെ കാണിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാലേ ഇതിന്റെ കൂടെ ഈ ഹിഞ്ചസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് വരണം.
നമ്മളെ ഷുവറായിട്ടും നമുക്കൊക്കെ എത്ര വേണമെങ്കിലും ഊരി കാണിക്കാം.
ഹിഞ്ചസ് ഊരി കാണിക്കാൻ പറ്റുമോ?
യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വരില്ല.
ഓക്കെ, ആ
നമുക്ക് വരുന്നത് കംപ്ലീറ്റ് ഇഞ്ചസും കാര്യങ്ങളൊക്കെ SSന്റെ 304 ക്വാളിറ്റിയിലാണ് ഇഞ്ചസ് വരുന്നത്.
ആ 904 ആണ്.
അത് കംപ്ലീറ്റ് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഇവിടെ തന്നെ അത് തട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഊരാൻ പറ്റുന്നതാണ്.
ഓക്കെ ഓക്കെ, ആ ആ ഊരാൻ പറ്റും.
കണ്ടില്ല, നമുക്ക് പാർട്സ് ആക്കിയിട്ട് വെക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, ഈ രീതിയിൽ ഊരാം, പാർസാക്കാം. ഇത് ഞാൻ പ്രത്യേകം ആദ്യം തന്നെ ഇത് ചോദിച്ചതെന്താണെന്ന് വെച്ചാൽ വീട് പണിയുടെ ഈ കൺസ്ട്രക്ഷൻ ടൈമിൽ പറഞ്ഞാൽ പടവിൻ്റെ ടൈമിൽ തന്നെ ചിലരിത് വെക്കും.
അതെ അതെ, ആ വെക്കുന്ന സമയത്ത് പിന്നെ അതെ, പിന്നെ കോൺക്രീറ്റ് ആയിട്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ കൂടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ ഇതിൽ കംപ്ലൈൻ്റ് ആവരുത് അല്ലേ? അതെ, ഇത് ഊരി എടുത്തു വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റേ വരുന്നതല്ല അല്ലേ?
പിന്നെ നമ്മളിത് ഊരി വെക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കുകയും വേണം.
ആ,
നമ്മൾ ഓരോ വിൻഡോൻ്റെ ഡോറിനും അത് മാത്രമേ മാച്ച് ആവത്തുള്ളൂ.
അതാണ് ഇതിൽ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ടത് കേട്ടോ.
അതാണ് അതിൻ്റെ മെയിൻ കാര്യം. നമ്മൾ അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമുക്കതൊരു ബുദ്ധിമുട്ടാകും. കാരണം നമുക്ക് കറക്റ്റ് ഊരുന്ന സമയത്ത് അതൊരു നമ്പർ ഇട്ടിട്ട് ഊരി വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്.
ബുദ്ധിമുട്ടാവും. ഊരി വെക്കാം. ഓക്കെ, ഊരി വെക്കാം. നമ്മൾ ഇതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക, ഇത് ക്വാളിറ്റി ഇല്ല, ടാറ്റ സ്റ്റീൽ തന്നെ ആണോ?
ഇത് നമ്മൾ ചെയ്യുന്നത് കംപ്ലീറ്റ് ടാറ്റ സ്റ്റീലിൻ്റെ 16 ഗേജ്. നമുക്ക് ഒന്നുകൊണ്ട് പേടിക്കാൻ
ആണോ?
പേടിക്കണ്ട.
ഇട്ട് നോക്കിയാൽ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ പേടിക്കണ്ട.
നമുക്ക് എത്ര വേണമെങ്കിലും എടുത്തിട്ട് നോക്കാം. നമ്മൾ 30 വർഷം നമ്മൾ കസ്റ്റമർക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
30 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതായത് നമുക്ക് ടാറ്റയിൽ നിന്ന് എടുക്കുന്ന ഒരു വാറണ്ടി നമുക്ക് ടാറ്റയിൽ തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ നിങ്ങൾക്കും കസ്റ്റമർക്കും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എത്ര ഇട്ട് നോക്കാന്ന് പറയുമ്പോ ഞാനൊന്നും കൂടി ഇടും കേട്ടോ.
എത്ര വേണമെങ്കിലും ഇട്ടുള്ളൂ, ഒരു കുഴപ്പമില്ല.
എന്താന്ന് വെച്ചാലേ ഈ സ്റ്റീൽ വിൻഡോ എന്ന് പറയുമ്പോ പലർക്കും പേടിയാണ് ഇപ്പോ കംപ്ലൈന്റ് ഉണ്ടാവോ എന്നുള്ളത്.
അതെ, സേഫ്റ്റി ഉണ്ടാവുമോ ക്വാളിറ്റി ഉണ്ടാവുമോ എന്നുള്ളത്. ഇത് നമുക്കിപ്പോൾ ഈ ചെറിയൊരു പെയിന്റിൻ്റെ അല്ലാണ്ട് വേറെ ഒരു പ്രശ്നം ഇതിന് വന്നിട്ടുണ്ടാവില്ല.
ക്വാളിറ്റി ഉണ്ടാവോ? അതെ അതെ, നമ്മളിങ്ങനെ ഇട്ടോളെ, വിൻഡോ ഇങ്ങനെ ഇടാനുള്ളതല്ല, പക്ഷെ ഇങ്ങനെ ഇട്ടിട്ട് പോലും ഇതിന്റെ വെൽഡിങ് ഇളകിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പോയിന്റ് കേട്ടോ.
അതെ, ഇല്ല, ഒരു പ്രശ്നവും വന്നിട്ടില്ല.
ഇതിൽ അടിക്കുന്ന പെയിന്റ് പ്രൈമർ എന്തോ
നമ്മളിപ്പം ഇന്നലെ അടിക്കുന്നത് ഏഷ്യൻ പെയിന്റ്സിന്റെ ആന്റി റെസ്റ്റ് എപ്പോക്സിയാണ്. ഏഷ്യൻ പെയിന്റ്സ് തന്നെയാണ് ചെയ്യുന്നത്.
അപ്പോക്സി പെയിന്റ്
അതിന്റെ ആന്റി റെസ്റ്റ് ആണ്. അതിനായിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ടിന്നറും നമ്മൾ തന്നെ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിലേ ഇതിന്റെ വില പല സ്ഥലത്ത് പല വിലയാണ്. നിങ്ങൾക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഈ ഒരു ഒറ്റക്കള്ളി വിൻഡോക്ക് എത്ര വില കൊടുക്കുന്നു?
നമുക്കിതിപ്പോൾ ലാസ്റ്റ് നിങ്ങൾക്ക് നമ്മൾ ഈ ഡോർ അടക്കം ഇഞ്ചസ് എല്ലാ കാര്യങ്ങളും ഗ്ലാസും ഫിറ്റിങ്ങും മാത്രം നിങ്ങൾ ചെയ്താൽ മതി.
ആ
അങ്ങനെ നമ്മൾ നിങ്ങൾക്ക് ലാസ്റ്റ് ഒരു 3700 രൂപയ്ക്ക് നിങ്ങൾക്ക് തരാം.
3700 രൂപ കേട്ടോ.
അതെ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോന്നായിട്ട് കണ്ടാലോ? അപ്പോൾ ഇനി രണ്ട് കള്ളിയല്ലേ അടുത്ത വരുന്നത്?
അതെ അതെ, രണ്ട് കള്ളിയാണ് നമുക്ക് വരുന്നത്. ഇതും സെയിം ഇത് തന്നെയാണ് വരുന്നത്.
ഇത് രണ്ട് കള്ളി. ഓക്കെ ഓക്കെ, പല രീതിയിലുള്ള ഷട്ടറാട്ടോ അത്.
ഓപ്പൺ ചെയ്ത് വെച്ചാൽ. അതെ, ഇതിൽ നമുക്ക് ഷട്ടറിൽ കസ്റ്റമൈസബിൾ അവൈലബിൾ ആണ്.
ആഹാ,
കസ്റ്റമർക്ക് ഏത് ഡിസൈൻ ആണോ വേണ്ടത് അത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ ചെയ്ത് കൊടുക്കാൻ പറ്റും,
അവർ ചെയ്യുന്ന തരുന്ന ഏത് മോഡലിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രം നമുക്ക് കിട്ടിയാൽ മതി.
കിട്ടിയാൽ മതി.
അതിൻ്റെ സൈസ് അവർ പറഞ്ഞു തന്നാൽ അവർക്ക് വേണ്ട രീതിയിൽ നമ്മളത് കസ്റ്റമൈസ് ചെയ്തിട്ട് എത്തിച്ചു കൊടുക്കുന്നതാണ്.
ആ എത്തിച്ചു കൊടുക്കാം.
അതെ
ഇതിലൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇന്നത്തെ കാലത്ത് വീട് നിർമ്മിക്കുന്ന ആളുകൾ വീടേ കസ്റ്റമൈസ്ഡ് ആണ്, വീടിന്റെ ഡിസൈൻ കസ്റ്റമൈസ്ഡ് ആണ്.
അതെ, പലർക്കും പല ഡിസൈൻസുകളാണ്.
അപ്പൊ അതിന് മാച്ച് ചെയ്യുന്ന എന്ത് മെറ്റീരിയലാന്ന് ചോദിച്ച് എന്നെ പലരും വിളിക്കാറുണ്ട്. ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ളത് സ്റ്റീലാണ്. ഇന്നത്തെ കാലത്ത് ഏത് സൈസിലും ഏത് മോഡലും ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം അല്ലേ?
ബെറ്റർ ആണ്. അത് ചെതിലായിരിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട.
ആ
ലോങ് ലാസ്റ്റിംഗ് ആണ്. നമ്മളിപ്പോൾ ഫസ്റ്റ് ഫിറ്റിംഗ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഫുൾ പെയിന്റിങ് കഴിഞ്ഞ് ഫുൾ ഫിനിഷിംഗ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടൈം എടുക്കുമ്പോൾ ജസ്റ്റ് പെയിന്റ് മാത്രം ചെയ്ത് കൊടുക്കേണ്ട മെയിൻ്റനൻസ് വരുള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ മുകളിൽ വേറൊരു മെയിൻ്റനൻസ് വരില്ല.
അത്രേ ഉള്ളൂ. ഓക്കെ, ഈ രണ്ട് കള്ളി വിൻഡോ എത്ര രൂപയാവും ഇതിന്?
ഇതിപ്പോൾ നമ്മൾ നിലവിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് 6300 രൂപയ്ക്കൊക്കെ ആയിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോൻ്റെ ഭാഗം നമ്മളൊരു ഓഫറും കൂടി ഇട്ടിട്ട് ഒരു 5900-ന് കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കും.
ആ ഇത് കൊടുക്കാൻ പറ്റും ഈ ഫിനിഷിങ്ങില്.
ഈ ഫുൾ ഫിനിഷിങ്ങിൽ, ഈ ഒരു ഫിനിഷിങ്ങിൽ നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കും.
ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതേ, നിങ്ങളെ വീട്ടിൽ ചിലപ്പോൾ ഈ സൈസ് ആവണമെന്നില്ല, പല സൈസിലാകാം,
അതെ, അവർ ഓരോരുത്തരുടെ സൈസിനനുസരിച്ച് അതിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും.
മാറ്റങ്ങൾ
അവർക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ചെയ്യാൻ പറ്റും.
ഇതിനേക്കാൾ സൈസ് കുറയണമെങ്കിൽ നമുക്ക് റേറ്റ് കുറയും, ചിലപ്പോൾ കൂടുമ്പോൾ ചെറിയ റേറ്റിൽ മാറ്റങ്ങളും വരും.
ആ
അത് അവരെ കസ്റ്റമൈസബിൾ ആണ്.
ഓക്കെ, അതെ. അതിലൊരു കാര്യം കൂടെ എടുത്തു പറയാം, നിങ്ങളെ വീട്ടിൽ നിങ്ങൾ സ്റ്റീൽ അല്ലാത്ത മറ്റേത് മെറ്റീരിയൽ കൊണ്ടും വീടിൽ വിൻഡോ ചെയ്യുകയാണെങ്കിൽ അതിൽ ഓരോന്നും സെപ്പറേറ്റാണ്. ഉദാഹരണത്തിന് ഈ ഫ്രെയിം ആദ്യം ഉണ്ടാക്കി വെക്കും, അതിലേക്ക് ഈ വിൻഡോയുടെ ഫ്രെയിം വരിക പിന്നീടായിരിക്കും.
അതെ,
അത് വുഡിലായിരിക്കാം അല്ലെങ്കിൽ മറ്റ് അലൂമിനിയത്തിലായിരിക്കാം.
പല ടൈപ്പ് ആയിരിക്കാം.
അതിന് വേറെ കോസ്റ്റ് കാണാം, അതിൻ്റെ പെയിന്റിങ് കോസ്റ്റ് വേറെ കാണാം.
അതെ,
ഇതിനകത്ത് വൺ ടൈം ആണ്, നമുക്ക് നേരെ കൊണ്ടുവെക്കാം. അപ്പോൾ അതിൻ്റെ പ്രൈസാണ് പറയുന്നത്.
ഫിറ്റ് ചെയ്താൽ മാത്രം മതി. അത് നമ്മൾ 10 days ആണ് കസ്റ്റമേഴ്സിനോട് ഡെലിവറി ടൈം പറയുന്നത്. പിന്നെ അവർക്ക് അർജന്റ് റിക്വയർമെന്റ് ആണ്, പെട്ടെന്ന് വേണമെന്നാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് അവർക്ക് അർജന്റായിട്ട് കൺസിഡർ ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
അതെ. പിന്നെ നമ്മൾ കിച്ചൺ വിൻഡോസിൻ്റെ ഒക്കെയാണ് വരുന്നത്.
ഓക്കെ, ഇവിടെ ചെറിയ വിൻഡോകളൊക്കെ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇത് 3 കള്ളി, 3 കള്ളി.
അതെ, മൂന്ന് കള്ളി നമുക്ക് ഡോർ ഇല്ലാത്തതാണ്. ഇപ്പോൾ പറഞ്ഞ മാതിരി ഇപ്പോൾ ചിലർക്ക് മരത്തിൽ ചെയ്തേ പറ്റൂ എന്ന് നിർബന്ധമുള്ള ആൾക്കാരുണ്ടാവും.
അതെ, വിൻഡോ ഫ്രെയിം.
അതായത് അവർക്ക് ഇതാവുമ്പോൾ ഫ്രെയിം വരുമ്പോൾ നമുക്ക് ഇതൊരു ടച്ച് വരുന്നത് ഫ്രെയിമാണ്.
അതെ,
ഫ്രെയിം സ്റ്റീൽ ചെയ്താൽ പിന്നെ റെസ്റ്റ് വരില്ല.
ഓക്കെ
പൊളീൻ്റെ മുകളിൽ മരം ചെയ്താൽ വലിയ ഇഷ്യൂ വരില്ല. അപ്പോൾ ഈ ടൈപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇതിന് എത്ര രൂപ കൊടുക്കണം?
ഇത് നമുക്കൊരു 6700 രൂപയ്ക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ഓക്കെ, ഇതിനകത്ത് വരുന്ന ഈ പൈപ്പിൽ പെയിന്റ് അടിച്ച് നിങ്ങൾക്ക് പല കളറുകളാക്കാം. പക്ഷേ സ്റ്റീലിൽ വരുന്ന മോഡൽ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യുന്നുണ്ടോ?
ഏത് കളറാണ് നമ്മളെ പൈപ്പിൽ വരുന്നത്? നമ്മളെ ഈ ഒരു കളറാണ് വരിക. പിന്നെ കസ്റ്റമർക്ക് അത് കസ്റ്റമൈസബിൾ ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ
ഓക്കെ, ഇവിടെയൊക്കെ ഒരുപാട് മോഡലുണ്ട്.
അതെ. പിന്നെ നമുക്കത് ഗ്രില്ല് വരുന്നത്, അതെ, നമുക്കിതിപ്പോ നമ്മൾ ഈ പറഞ്ഞ റേറ്റുകളൊക്കെ പറഞ്ഞ സ്ക്വയർ പൈപ്പിലാണ് പറഞ്ഞത്.
ഇതോടെ റാഡൽ വരും അല്ലേ? അതെ
കംപ്ലീറ്റ് GIയുടെ 3/4 ഇഞ്ചിന്റെ 16 ഗേജ് സ്ക്വയർ പൈപ്പാണ് അത് വരിക.
അതെ അതെ,
പിന്നെ അതിന് പകരം നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ കമ്പി പട്ട, SS, MS rod, 12 mm rod, ഇതുപോലത്തെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ? അപ്പൊ അങ്ങനെ റേറ്റ് കുറയും ചെയ്യും, റേറ്റ് കുറയും ചെയ്യും അങ്ങനെ വരുമ്പോൾ.
നമുക്ക് ഏത് മോഡൽസ് എങ്ങനെ? അതെ അതെ, ഓരോ ഇതിനനുസരിച്ചും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും.
ഇതൊരു അടിപൊളി വലിയ വിൻഡോ ആണല്ലോ, അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, എന്നെക്കാളും ഹൈറ്റ് ഉണ്ട്.
അതെ, ഇത് നമുക്കൊരു ഫ്രഞ്ച് വിൻഡോ ടൈപ്പിൽ വരുന്നതാണ്. ഇത് നമുക്ക് 150 180 ലെങ്ത്തിൽ വരുന്നൊരു വിൻഡോ ആണ്.
അതെ, ആഹാ, ഓക്കെ.
ആ ഒരു മോഡലിൽ വരുന്നതാണ്. ഓക്കെ,
ഇതിന്റെ വരുന്ന ആക്സസറീസിന്റെ കാര്യം ഒന്ന് എടുത്ത് പറയണം അല്ലേ?
ആക്സസറീസ് വെച്ചാൽ ഞാൻ നമ്മൾ ചെയ്യുന്ന ഹുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആക്സസറീസ്.
ഇതാണ് നമ്മൾ ചെയ്യുന്ന ടൈപ്പ് ഹുക്ക്.
ആ, ഓക്കെ
കംപ്ലീറ്റ് SSന്റെ 304 ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വരുന്നതാണ്. ഹെവി ഡ്യൂട്ടി ഇഞ്ചസ് ആണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
അതേപോലെ ഹുക്കും കാര്യങ്ങളൊക്കെ
യുക്കിന്റെ കാര്യം പറയുമ്പോ നിങ്ങൾ പ്രൈസ് ഇത് ഉൾക്കൊള്ളിച്ചിട്ടാണ് പറയുന്നത് അല്ലേ?
ഇത് ഉൾക്കൊള്ളിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ നമുക്ക് എക്സ്ട്രാ സ്റ്റോപ്പറോ കാര്യങ്ങളോ ചെയ്യുകയാണെങ്കിൽ അതിന് ചെറിയ എക്സ്ട്രാ ചാർജ് വരും.
ഓക്കെ, ആ ചാർജ് ഉണ്ടാവും അല്ലേ?
അതായത് അതിന്റെ ഓരോ പീസിന് അതും നമുക്ക് പല ക്വാളിറ്റിയിൽ അവൈലബിൾ ആണ്. ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും.
ഓക്കെ ഓക്കെ,
അങ്ങനെയാണ് വരിക.
അവൈലബിൾ ആണ്. ഇതിൽ ഞാൻ നിങ്ങളോട് എടുത്തു പറയേണ്ടത്, പല ആൾക്കാരും ഇതിന്റെ കൊട്ടേഷൻ ഇടുമ്പോൾ ഇതിന്റെ ആക്സസറി ഉണ്ടോ എന്നുള്ളത് അത് ശ്രദ്ധിക്കണം.
അതെ, അതാണ് പലർക്കും പല രീതിയിലായിരിക്കും വരിക.
അതെ അതെ
ഓരോരോ ഇപ്പം ചെയ്യുന്ന വീടുകൾ പലതും കസ്റ്റമൈസബിൾ ആണ്.
അതെ. ഇതാ അടിപൊളി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു വിൻഡോ അല്ലേ?
അതുകൊണ്ട് തന്നെ അതെ, ഇത് നമുക്ക് ഫോൾഡിങ് വിൻഡോ ആണ്.
ആഹാ,
നമുക്കിപ്പോൾ പിന്നെ ഇതിപ്പോൾ 210 വീതിയും 190 ഹൈറ്റും വരുന്ന വിൻഡോ ആണ്.
അതെ അതെ അതെ,
ഇതിൽ നമുക്ക് നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസബിൾ ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, ഇത് നമുക്ക് വിത്ത് ലോക്കാണ് വരുന്നത്.
ഓക്കെ, ഇത്
പിന്നെ എല്ലാത്തിനും ടവർ ബോൾട്ട് അടക്കമാണ് വരിക.
കാർവോൾട്ട്. ഇത് 4 കള്ളി അല്ലേ? 4 കള്ളിയാണ്.
അതെ,
അതൊന്ന് അടച്ച് കാണിച്ചു.
ഇത് നമുക്ക് ഈ ഒരു ടൈപ്പിൽ വരും. കംപ്ലീറ്റ് സെൻറ്ററിൽ നമുക്ക് ലോക്ക് അടക്കമാണ് വരിക.
ഓക്കെ,
പിന്നെ നമുക്കത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളിൽ നിന്നാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബാക്കിൽ ലോക്ക് വരുന്നുണ്ട്. അത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് കീ ഇടാണ്ട് ഉള്ളിലത്തെ ലോക്ക് തുറക്കാതെ ഇവിടുന്ന് ചാവിട്ടിട്ട് ഓപ്പൺ ആക്കാനും പറ്റില്ല.
ലോക്ക് ചെയ്യുന്നത്. ഓക്കെ, പല വീടുകളിലും ഡിസൈനിൽ ലിവിങ് ഏരിയയിൽ അല്ലെങ്കിൽ ഗാർഡനിലേക്ക് കോർട്ട്യാർഡിലൊക്കെ ഗ്ലാസ് കൊണ്ടുള്ള ഡോറുകൾ ഇന്ന് വരുന്നുണ്ട്.
അതെ അതെ.
പലരും സെക്യൂരിറ്റി കാരണം അത് ചെയ്യാതെയും പോകുന്നുണ്ട്.
അപ്പൊ ഇതാകുമ്പോൾ നമുക്ക് അതിൽ ഒന്നുകൊണ്ട് പേടിക്കണം, നമുക്ക് കംപ്ലീറ്റ് ഗ്രില്ല് അടക്കമാണ് വരുന്നത്.
അവർക്കുള്ള സാധനമാണ് അല്ലേ? അതെ,
നമ്മളെ ഫോൾഡിങ്ങോട് കൂടെ ഗ്രില്ല് അടക്കമാണ് നമുക്ക് വരിക.
ഓക്കെ, ഇത് അടിപൊളി ഒരു ഐഡിയ കേട്ടോ.
മനസ്സിലായില്ലേ?
ഇത് ഫുള്ള് ഒന്ന് ഫുൾ ഓപ്പൺ ആക്കി നമ്മളിതാ കോർട്ട്യാർഡിലേക്ക് ആ ഫുള്ള് അല്ലേ?
അതെ, ഇത് നമുക്ക് കംപ്ലീറ്റ് സിംഗിൾ ഫ്രെയിമിൽ ഫോർ ഡോർ ആയിട്ട് നമുക്ക് ഇത്രയും സ്പേസ് നമുക്ക് അതിൽ കട ഒരു സാധനം എടുത്തിട്ട് പുറത്ത് പോകണമെങ്കിൽ അകത്ത് വരണമെങ്കിൽ ഒക്കെ അത്രയും സിമ്പിളായിട്ട് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും.
ഓ, വലിയ സ്പേസ് കിട്ടി, വലിയ സ്പേസ് ഇത് ചെയ്യാം. ഇത് നമ്മൾ ഈ കോർട്ട്യാർഡിലൊക്കെ കൊടുത്താൽ നേരെ ഇങ്ങനെ എൻ്റർ ചെയ്യാം. ആവശ്യം ഉണ്ടാകുമ്പോൾ സെക്യൂരിറ്റി ഒക്കെ കവർ ചെയ്യുകയും ചെയ്യാം.
നമുക്ക് അടച്ചു വെക്കാനും പറ്റും. പിന്നെ നമുക്കത് കർട്ടൻ കൂടി ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ജനൽ മാത്രമായിട്ട് ഫീൽ ചെയ്യുള്ളൂ. ആ ഒരു ഫീൽ വരണ്ടിട്ട് നമ്മൾ അതിന് ഈ 2x2 പൈപ്പിൽ ചെയ്തതിന് ശേഷം അതിന്റെ മുകളിൽ നമ്മൾ നോർമൽ പൊളി പൈപ്പിന്റെ ഫ്രെയിം അടിച്ചിട്ടുണ്ട്.
ഫീൽ ചെയ്തു.
ഇത് നമുക്ക് ഗ്ലാസും കൂടി ഇട്ട് കഴിഞ്ഞാൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് എക്സാക്ട് ഒരു വിൻഡോ മാതിരിയേ തോന്നുള്ളൂ.
ഫ്രെയിം. ഓക്കെ, ഇതിനാകെ ആഡ് ചെയ്യേണ്ടത് ഗ്ലാസ് മാത്രമാണ് അല്ലേ?
അതാണ് ഇത് നമുക്ക് മൾട്ടി പർപ്പസ് ആണ്. അതെ, ഗ്ലാസ് മാത്രമേ ആഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, ബാക്കിയെല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ഇപ്പൊ ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ചിലവാകും, എത്ര രൂപ മുതൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ഈ ഒരു സൈസിന്റെ റേറ്റ് വരുന്നത് നമുക്കൊരു 32,000 രൂപേൻ്റെ അടുത്ത് ഇതിന് സൈസിന് റേറ്റ് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഓഫറിൽ നമ്മൾ 2,000 രൂപയും കൂടി ഡിസ്കൗണ്ട് ചെയ്തിട്ട് 30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നമ്മൾ ചെയ്തു തരും.
ആഹാ, ഓക്കെ ഓക്കെ, ഇനി എന്തിനാ ആലോചിക്കണം അല്ലേ?
ഈ സൈസാണ്, അതായത് നമ്മൾ അത് ഒന്നും കൂടി പറയുകയാണെങ്കിൽ ഈ സൈസാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
ആ, അതെ അതെ അതെ, ചെറിയ ചെറിയ വേരിയേഷനാ.
സൈസ് മാറുന്നതിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാം. നിങ്ങളെ സൈസ് ചെറുതാവുകയാണെങ്കിൽ റേറ്റ് കുറയും, അത് നമ്മൾ പറയുന്നതാണ്.
ഓക്കെ, നിങ്ങൾ വെറുതെ കച്ചറ കൂടാൻ നിൽക്കണ്ട. ഇവിടെ വന്ന ഓരോ സാധനത്തിന്റെ റേറ്റും നമ്മൾ പറഞ്ഞത് പക്കയായിരിക്കും.
അതാണ് നിങ്ങളെ സൈസിനനുസരിച്ച് എങ്ങനെ വേണേലും നമ്മൾ ചെയ്തു തരും.
അതെ അതെ അതെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ വീഡിയോ.
അതാണ് നിങ്ങൾക്ക് ഏത് സൈസ് വേണോ ആ ടൈപ്പ് നമ്മൾ ചെയ്തു തരും.
ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറയുന്ന ഓരോ ഓഫറും നിങ്ങൾ ചോദിച്ചു വാങ്ങണം. പക്ഷെ ഓഫറിന് അപ്പുറത്തുള്ളത് ചോദിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയാം.
അതെ അതെ അതെ,
ഇവിടെയൊക്കെ ഒരുപാട് വിൻഡോകൾ ഉണ്ടല്ലോ.
നമുക്ക് ഇഷ്ടംപോലെ ഉണ്ട്.
ഓക്കെ, വിൻഡോകളുടെ ഒരു കലവറ എന്ന് പറയണം. ഇപ്പൊ ഇനി എത്ര സ്റ്റോക്ക് വരും?
അതെ, നമുക്ക് എത്ര സ്റ്റോക്ക് വരുന്നുണ്ട് ഇതൊക്കെ.
നിങ്ങൾ കേരളത്തിൽ എവിടെയൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോ?
നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ കേരളം ഫുള്ള് നമ്മൾ ഓൾറെഡി സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആഹാ,
കൂടാതെ നമ്മൾ തമിഴ്നാട്, കർണാടക ഒക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതെ, ആ ഓഫ് കോഴ്സ് നമ്മൾ നിലവിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ കർണാടക ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ, നമുക്ക് തമിഴ്നാട് ഒരുപാട് വ്യൂവേഴ്സ് ഉള്ളതാണ്. ആ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, അവിടെയും സാധനങ്ങൾ എത്തിച്ചു തരും അല്ലേ?
അതെ, അത് എത്തിച്ചു തരാന്ന് വെച്ചാൽ നമുക്ക് അവരുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ്. നമുക്ക് 2-3 ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
ആ
ട്രാൻസ്പോർട്ടേഷനിൽ തന്നെ നമുക്ക് പാർസൽ, അതേപോലെ നമ്മളെ വണ്ടിയിലുള്ള ഡെലിവറി, പിന്നെ അല്ലാത്ത പാർസൽ, ലോറി പാർസൽ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അത് കസ്റ്റമർ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചും ടോട്ടൽ എമൗണ്ടിനനുസരിച്ചിട്ട് നമ്മളത് അറേഞ്ച് ചെയ്ത് കൊടുക്കുക.
ആഹാ,
ചിലപ്പോൾ ഒരു വിൻഡോ രണ്ട് വിൻഡോ വേണ്ട കസ്റ്റമർ ആണെങ്കിൽ നമുക്കത് പാർസൽ ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും.
അവരെ അടുത്തുള്ള പിന്നെ പാർസൽ സെന്ററിൽ പോയിട്ട് അവർക്ക് കളക്ട് ചെയ്യാനും പറ്റും.
ഓക്കെ ഓക്കെ, ഫ്രീ ഡെലിവറി ആന്ന് പറഞ്ഞ ഈ ഒരു വിൻഡോ മാത്രം വേണമെന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്തേക്ക് വിളിക്കരുത് കേട്ടോ. വിൻഡോ എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം ലോഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രീ ഡെലിവറി കൊടുക്കാം അല്ലേ?
അതെ, നമ്മളൊരു വീടിന്റെ ഫുൾ റിക്വയർമെന്റ് ആണ് പറയുന്നത്.
ആ
പിന്നെ കുറഞ്ഞ എമൗണ്ട് ഉള്ളതാണെങ്കിലും നമുക്ക് ഓൾമോസ്റ്റ് ആ ഭാഗത്തേക്കൊക്കെ വണ്ടിയൊക്കെ വരാനുണ്ടെങ്കിൽ നമ്മൾ ആ കൂട്ടത്തിൽ എത്തിക്കുകയാണെങ്കിൽ ഫ്രീ ഡെലിവറി ആയിട്ട് എത്തിച്ചു തരും.
ആ
പിന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ കുറഞ്ഞ ക്വാണ്ടിറ്റി ആണ്, നമുക്ക് ചെറിയ ഡീസൽ എക്സ്പെൻസ് പേ ചെയ്യുകയാണെങ്കിൽ നമ്മൾ സൈറ്റിൽ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു തരാൻ പറ്റും. ആ എത്തിച്ചു കൊടുക്കും. ഇനി ആ
പിന്നെ അവരുടെ കസ്റ്റമർ കയ്യിൽ വണ്ടി ഉണ്ടെങ്കിൽ അവർക്ക് വന്നെടുക്കാൻ പറ്റുമെന്നാണെങ്കിൽ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടി ഇട്ടിട്ട് നമ്മൾ വണ്ടി അവരെ വണ്ടി കൊണ്ട് നിർത്തിക്കാൻ നമ്മളതിൽ ലോഡ് കയറ്റി സെറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ആ ഡിസ്കൗണ്ട് കൊടുക്കും. ഓക്കെ, നിങ്ങളെ കൊണ്ട് സ്റ്റീൽ എല്ലാ ഓപ്ഷനാണ്, നിങ്ങളെ കൊണ്ട് സ്റ്റീൽ വിൻഡോ എടുപ്പിക്കും ഇവര്.
എല്ലാ ഓപ്ഷനും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതെ അതെ,
അതാണ് അതിനുള്ള ഓഫറുകൾ ഇവിടെ നൽകുന്നുണ്ട്. ഒരു സാധാരണക്കാരന്റെ വീട്ടിൽ പ്രധാനമായിട്ട് സ്റ്റീൽ വിൻഡോകൾ പറഞ്ഞാൽ ഇതുപോലുള്ള ഒറ്റക്കള്ളി അല്ലെങ്കിൽ രണ്ട് കള്ളി, പിന്നെ ഒരു എക്സിറ്റ് ഡോർ ഉണ്ടാവും അല്ലേ?
മൂന്ന് കള്ളികൾ. അതെ അതെ, നമ്മളെ ബാക്കിൽ അതായത് ഓപ്പൺ ടെറസ്, കിച്ചൺ ഭാഗത്തേക്കൊക്കെ വരുന്ന ടൈപ്പ് ഡോറാണ്.
എക്സിറ്റ് മാത്രമല്ല കേട്ടോ, എൻട്രൻസിലാണ് കൊടുക്കുന്നവരുണ്ട്. അവരുടെ വീടിന്റെ സൈസിനനുസരിച്ച് അല്ലേ? റൂമിൽ കൊടുക്കാം.
സൈസിനനുസരിച്ചാണ്. ഇതിൽ നമുക്ക് double door I mean available ആണ്. ഓക്കെ, ഇത് നമുക്ക് കംപ്ലീറ്റ് സൗണ്ടും കാര്യങ്ങളൊന്നും വരില്ല.
ഇല്ല,
നമുക്ക് ജസ്റ്റ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്യാത്തതിനെ കൊണ്ട് ജസ്റ്റ് വന്ന് അടയുമ്പോൾ ആ ഒരു സൗണ്ട് ഉണ്ടാവും.
അതെ, ആ സൗണ്ട് ഉണ്ടാവും.
പക്ഷേ നമുക്ക് ഫില്ലിംഗ് കൂടി ചെയ്താൽ പിന്നെ ആ പ്രശ്നം വരില്ല.
കറക്റ്റ് നമുക്ക് വുഡിന്റെ അതേ സെയിം സൗണ്ട് തന്നെ വരുള്ളൂ.
അതേ കാണുമ്പോൾ അതേ ഫീലുണ്ട്.
അതായത് നമുക്കിതിപ്പോൾ എപ്പോക്സിയിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നിങ്ങളെ ഫിറ്റിങ്ങിന് കഴിഞ്ഞ ശേഷം ഫുൾ കോട്ട് പെയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് വുഡ് മാതിരിയാവും.
ആഹാ,
പിന്നെ അതിൽ നമുക്ക് വലിയൊരു ഇത് വരില്ല.
വുഡ് മാതിരിയാ. അതെ, സ്റ്റീലിന്റെ ഡോറിന്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമുക്കൊരു പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ വുഡിന്റെ മേലെ നിൽക്കും, അതിന്റെ ലുക്ക് ലാസ്റ്റിംഗ് ആണ്.
അതെ അതെ, അത് ലാസ്റ്റിംഗുമാണ്, നല്ല ലാസ്റ്റിംഗ് ആണ്. നമുക്കത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇത് വരില്ല. പിന്നെ അത് സേഫ്റ്റിയാണ്. പിന്നെ ഡോറിന് നമുക്ക് ലൈഫ് ലോങ് വാറണ്ടി വരും.
ഓക്കെ
ലോക്കിന് 5 ഇയർ വാറണ്ടി വരുന്നുണ്ട്. ഫുൾ സെറ്റാണ് നമുക്ക് വരിക.
ഓക്കെ, ഞാൻ ഓക്കെ, നിങ്ങൾ വാറണ്ടി പറയുമ്പോൾ എത്ര വർഷമാണ് ഇതിന്റെ വാറണ്ടി?
നമുക്ക് ഈ വിൻഡോസും കാര്യങ്ങളൊക്കെ വരുന്നത് 30 വർഷമാണ്. ഡോറിന് നമ്മൾ ലൈഫ് ലോങ് കൊടുക്കുന്നുണ്ട്.
30 വർഷം, ലൈഫ് ലോങ്.
കാരണം നമ്മൾ ചെയ്യുന്ന മെറ്റീരിയൽ അങ്ങനത്തെ മെറ്റീരിയൽ, ഡബിൾ ഷീറ്റ് ആണ് വരുന്നത്.
ആ,
ഫ്രണ്ടിൽ ഡിസൈൻ ഷീറ്റും ബാക്കിൽ പ്ലെയിൻ ഷീറ്റും, പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഹണിക്കോമ്പ് അതുപോലത്തെ ഒരു അതെ ഹണിക്കോമ്പ് വിത്ത് ഒരു കെമിക്കൽ ഗം ഫില്ല് ചെയ്തിട്ട് അത് വൺ സൈഡ് നമ്മളൊരു 8 അവേഴ്സോളം പ്രസ്സിങ്ങിലൊക്കെ ഇട്ടിട്ടാണ് ഒരു ഡോർ നമ്മൾ ചെയ്തിട്ട് എടുക്കുന്നത്.
ഫിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു ഡോറിന്റെ ബാക്കിൽ അത്ര വർക്ക് ഉണ്ട് കേട്ടോ, ഒരു ഡോറിന്റെ ബാക്കിൽ.
അത്രയും നമുക്ക് സേഫ്റ്റി വരുന്നുണ്ട്. അതെ, നമ്മൾ അത്രയും പ്രോപ്പറായിട്ടാണ് അത് ചെയ്യുന്നത്.
ഓക്കെ, ഞാനിവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. കാരണം ഒരു വീടാകുമ്പോൾ ഏത് ചെറിയ വീടാണെങ്കിലും ബാത്റൂം ഉണ്ട്.
നമുക്ക് എന്തായാലും എല്ലാ വീടിലും ഉണ്ടാകുന്ന ഒരു സംഭവമാണല്ലോ.
അതെ അതെ അതെ. അപ്പൊ അതിന് കൊടുക്കേണ്ട വെന്റിലേഷൻസ് അല്ലേ?
അതെ, ഇത് നമുക്ക് പല റേറ്റ് ഉണ്ട്.
ഇത് എത്ര രൂപ മുതൽ തുടങ്ങുന്നത്?
ഇതിപ്പോ ഡോറ് വരാത്താണ്.
അതെ,
ഇതൊക്കെ നമുക്കൊരു 2250 രൂപ അതിലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ചെയ്യും. ആ ഓക്കെ,
പിന്നെ നമുക്ക് ഡോർ അടക്കം വരികയാണെങ്കിൽ ഒരു 2500 രൂപ. ഇത് നമുക്ക് രണ്ട് കള്ളിയുള്ളതാണ് വരുന്നത്.
ആ ആ
പിന്നെ ഇതാണെങ്കിൽ ഈ ഒരു ടൈപ്പാണ് ഞാൻ ആ റേറ്റ് പറഞ്ഞത്.
ഓക്കെ,
അതായത് ഇത് എക്സോസ്റ്റ് ഒരു 8 ഇഞ്ചിന്റെ എക്സോസ്റ്റ് ഫിറ്റ് ചെയ്യാനുള്ള ഗ്യാപ്പ് ഉണ്ടാവും നമുക്ക്.
ആ ഓക്കെ,
അതേപോലെ തന്നെ ഒരു ചെറിയ ഡോർ വരും. അത് നമുക്ക് ഇത് വിത്തൗട്ട് ഡോറാണ്. ഇതിന് നമുക്ക് ഡോർ അടക്കം ചെയ്യാൻ പറ്റും. പിന്നെ താഴെയുള്ള ഭാഗം നമ്മൾ ഫിക്സഡ് ആക്കിയിട്ടാണ് ചെയ്യുക.
ഓക്കെ ഓക്കെ. ഈ കാണുന്നത് ചെറിയൊരു വിൻഡോ ആണ്, പക്ഷെ ഇതിൽ കുറെ വെൽഡിങ് ഉണ്ട്. ഇതിന്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ?
അതെ, ഷുവറായിട്ട് എത്രയാണ് എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം, ഒരു പ്രശ്നമില്ല.
നമ്മളിത് ഇട്ട് നോക്കൂട്ടോ.
ഞങ്ങൾ നമ്മളെ ഒന്നുകൂടി ഉഷാറായിട്ട് എറിഞ്ഞുതരാം വേണമെങ്കിൽ, ഒരു പ്രശ്നവും വരില്ല അതിന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതൊക്കെ നമ്മൾ അത്രയും ഗ്യാരണ്ടിയാണ്.
നമ്മളിത് ചെക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇത്രയും ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റ് ആണോ എന്നുള്ളതാണ് നമ്മളിവിടെ ചെക്ക് ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ,
ഓക്കെ, ഇതിങ്ങനെ ചെക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും എന്തിനാ വെറുതെ സാധനം കേടെടുത്ത് നമുക്ക് തന്നാ പോരെയെന്ന്. പക്ഷെ നിങ്ങളെപ്പോലുള്ള പലർക്കുള്ള സംശയം തീർത്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ഉത്തരവാദിത്വം.
അവരുടെ സംശയം തീർക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ചെയ്യുക. കാരണം നമുക്ക് ഇതിന്റെ ക്വാളിറ്റിയിൽ അത്രയും വിശ്വാസമാണ്.
അതെ
അതാണ് നമ്മൾ ഇത്രയും ധൈര്യത്തോടെ. ഇതിപ്പോ കസ്റ്റമർ ഇവിടെ വന്നാൽ അവർക്ക് ഇവിടെ വന്ന് ഇതേപോലെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മളെ അതിന് ആർക്കും ഒരു തടസ്സവും വരില്ല.
അതെ.
ആർക്ക് വേണമെങ്കിലും വന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, വെൽഡിങ്ങിന്റെ പവർ ആണ് കേട്ടോ അതിലൊക്കെ ഉദ്ദേശിക്കുന്നത്.
അതെ, നമ്മൾ ചെയ്യുന്ന വെൽഡിങ്ങിന്റെ ഇതാണ്.
ഓക്കെ, ഇനിയിപ്പോൾ ഇതുപോലെ എന്ത് പ്രൊഡക്റ്റും നിങ്ങൾ പെയിന്റ് പ്രൈമർ അടിച്ചിട്ടാണ് കൊടുക്കുന്നത്.
എപ്പോക്സിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ,
പിന്നെ എന്താ വെച്ചാൽ അത് നമുക്ക് ഫുൾ കോട്ട് പെയിന്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം ഇതിന്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്യണം. അപ്പൊ നമ്മൾ പെയിന്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ഇവർ ഈ കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ പുറത്തെല്ലായിട്ട് ആ പെയിന്റ് ഡാമേജ് വരും.
അതെ, അതെ,
അപ്പൊ കസ്റ്റമർ പിന്നെ അത് പെയിന്റ് ചെയ്യേണ്ടി വരും. അപ്പൊ ഡബിൾ കോസ്റ്റ് ആണ് ആൾക്ക് വരിക.
ആ
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എപ്പോക്സിയിൽ കൊടുക്കുന്നത്. എപ്പോക്സി കൊടുത്ത് പിന്നെ ഫിറ്റിംഗ് സ്റ്റേജ് കഴിഞ്ഞ് പിന്നെ നമ്മളെ ഫൈനൽ പെയിന്റിംഗ് സ്റ്റേജിൽ ഫുൾ കോട്ട് പെയിന്റ് അടിച്ചാൽ അത് ഫിനിഷിംഗ് സ്റ്റേജിലേക്കായി മാറും. പിന്നെ നമുക്ക് വുഡിന്റെ അതേ സെയിം കോംബോ ഏത് ടൈപ്പാണോ വേണ്ടത് ആ ടൈപ്പിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും.
ഓക്കെ. പക്ഷെ ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക, അപ്പൊ നമ്മൾ ഈ കാണുന്ന വലിയ വിൻഡോ, ഈ വിൻഡോ നമ്മൾ പ്രൈമർ അടിച്ചു കഴിഞ്ഞാൽ ഇത് ടാറ്റ സ്റ്റീലാണോന്ന് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ.
ആ,
അപ്പൊ നിങ്ങളെ ഫാക്ടറിയിൽ വന്ന് സന്ദർശിക്കട്ടെ.
ആർക്ക് വേണമെങ്കിലും വരാം.
ആ ആ
നമ്മളെ ഓഫീസിലും ഫാക്ടറിയിലും വരുന്ന ആർക്ക് വേണമെങ്കിലും നമ്മളത് കറക്റ്റ് പ്രൂവ് ചെയ്ത് തരും.
ഓക്കെ,
അതിലൊരു പ്രശ്നമില്ല. ഏത് കസ്റ്റമർ വന്നാലും നമ്മളെ ഫാക്ടറിയോ പ്രൊഡക്ഷൻ യൂണിറ്റോ എന്ത് വേണമെങ്കിലും കാണാൻ നമ്മൾ സൗകര്യം ഒരുക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഒരിക്കലും ഒരു കസ്റ്റമറോട് നമ്മളോട് നമ്മളെ ഡിസ്പ്ലേ മാത്രമേ നമ്മൾ കാണിച്ചു തരുള്ളൂ, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കാണാൻ പറ്റില്ല നമ്മൾ ആരോടും പറയില്ല.
ഓ ടെൻഷൻ. ആ
ആർക്ക് വേണമെങ്കിലും വരാം, എപ്പോൾ വേണമെങ്കിലും
ഓക്കെ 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 okay okay.
അതെ, അതുകൊണ്ടും കൂടിയാണ് നമ്മൾ ഈ സ്ഥാപനം പരിചയപ്പെടുത്തുന്നത്.
നമ്മളെ welcome ചെയ്യുന്നുണ്ട്.
ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം, വരാം.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. നമുക്ക് ഇതിന്റെ കൂടെ നമ്മളെ ഷീറ്റിന്റെ ഏത് ഷീറ്റാണ് യൂസ് ചെയ്യുന്നതൊക്കെ നമുക്ക് ടോർച്ചെല്ലാം ചെക്ക് ചെയ്ത് വെച്ചിട്ട് ചെക്ക് ചെയ്യുന്നതും കൂടി നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം.
ആ ക്വാളിറ്റി
നമ്മൾ കാണിച്ചു കൊടുക്കാം, നമുക്ക് കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കാം.
അതെ അതെ, ലേസർ വെച്ചാലേ കാണുള്ളൂ. ഓക്കെ, കാണിച്ചു കൊടുക്കണം.
അതെ അതെ, അതാണ് നമ്മൾ അത് ഈ ഒരു ഫ്രെയിം എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഷീറ്റിന്റെ മുകളിൽ ഒരു ലൈനിലാണ് ആ ഒരു ബാഡ്ജിങ് വരിക ടാറ്റയുടെ.
ഓക്കെ, ആ അതെ അതെ,
ആ ബാഡ്ജിങ് വരുന്നത് ആ കട്ട് ചെയ്യുമ്പോൾ 10 പീസ് വരികയാണെങ്കിൽ ഒരു പീസിന്റെ മുകളിലെ എഴുത്ത് ആ ഒരു ലേബൽ വരുള്ളൂ.
ആ ആ അത് വരുള്ളൂ. അതെ
പക്ഷേ ബാക്കി 9 പീസും ടാറ്റ അല്ലാണ്ടാവുന്നില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം.
അതെ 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 അതെ, പറയാൻ പറ്റില്ല.
അപ്പൊ അത് ഇതിൽ ഏതിലാണുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഷീറ്റിന്റെ കേസിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും.
അതെ, ലൈവായിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, ലൈവായിട്ട് ചെക്ക് ചെയ്യാം.
അവിടെ വന്ന് കിടക്കുന്ന ഷീറ്റാണല്ലോ.
ഇനിയിപ്പോൾ ഒരു കാര്യം കൂടെ, നമ്മൾ ഒരു വീടാകുമ്പോൾ മിനിമം ഒരു ആർക്കിട്രൈവ് അല്ലെങ്കിൽ വാതിൽ കട്ടില ഉണ്ടാവും സ്റ്റീലിൽ.
അതെ,
ഒരു വാതിൽ കട്ടില എത്ര രൂപ കൊടുക്കാൻ പറ്റും?
നമ്മളെ വാതിൽ കട്ടറ നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് 2800 രൂപയ്ക്കൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ട്. പക്ഷേ ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വിളിക്കുന്ന കസ്റ്റമർക്ക് നമ്മൾ 2450 രൂപയ്ക്ക് 450, അതാണ് നമ്മളെ ഫൈനൽ റേറ്റ് വരുന്നത്.
അതെ, 450, 450.
അതായത് നമുക്ക് വരുന്നത് നമ്മുടെ സാധാ ബെഡ്റൂമിന്റെ കട്ടില 90 2 10 വരുന്ന ബെഡ്റൂം കട്ടില നമുക്ക് കസ്റ്റമർക്ക് 2450 രൂപയ്ക്ക് ഈ വീഡിയോ കാണുന്ന കസ്റ്റമർ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ കൊടുക്കും, കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ഈ റേറ്റിന് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല എന്നുള്ള നമ്മൾ ഗ്യാരണ്ടിയാണ്.
ആ ഓക്കെ. Steel windows മാനുഫാക്ചർ ചെയ്യുക പറഞ്ഞാൽ ഒരു വലിയ പ്രോസസ്സാണ്. ഷാദിലാണ് കൂടെ ഉള്ളത്. ഹായ്, ഇതിൻ്റെ ഒരു ഡയറക്ടറാണ് അദ്ദേഹം.
ഹായ്.
നമ്മൾ ഈ ഒരു വലിയ ഏരിയയിൽ നിന്ന് നോക്കുകയാണെങ്കിലേ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട്.
അതെ
അപ്പോൾ ഇറങ്ങി പോകുന്നത് നമ്മൾ കേരളത്തിലൊക്കെ ഒരുപാട് ഏരിയയിലേക്ക് പോകുന്നുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങൾ ഇതുപോലെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ വ്യൂവേഴ്സിന് അറിയേണ്ടത് നിങ്ങൾ അവർക്ക് ഓഫറായിട്ട് കൊടുക്കാൻ പറ്റണം.
അതെ അതെ അതെ
ചെയ്യാൻ പറ്റുമോ?
അതെ അതെ അതെ. ഓ, തീർച്ചയായും.
ആ
ഞങ്ങൾ ഒരു വീടിന് ഒരു വാതിൽക്കെട്ടിലെ ഫ്രീ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ ഓഫർ ഇട്ടിട്ടുള്ളത്.
ഓഫർ ഇട്ട്.
അതെ.
Okay okay. അപ്പോൾ ഇവിടെ വർക്ക് നടക്കുക പറഞ്ഞാൽ ഇത് ഒന്നാമത്തെ ഷെഡല്ല.
ആ, അല്ല അല്ല, ഇത് ഞങ്ങളുടെ ഫോൾഡിംഗ് ഉള്ള മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് ഫോൾഡിങ് കഴിഞ്ഞ സാധനങ്ങളെല്ലാം ഇങ്ങോട്ടാണ് വരുന്നത്.
ശരി. ആ ആ ഓക്കെ,
ഇവിടെ നിന്ന് ഹോൾ അടിച്ചിട്ട് അതുപോലെ തന്നെ ബാക്കി വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള ഫുൾ ഫിനിഷിങ്ങും പ്രോസസ്സിങ്ങും ചെയ്യുന്ന യൂണിറ്റാണിത്.
യൂണിറ്റ് ആണ് അല്ലേ?
അതെ അതെ
അപ്പൊ ഇത് രണ്ടാമത്തെ യൂണിറ്റ് ആണ്.
അതെ
അപ്പൊ ഇവിടെയാണ് ഇതിന്റെ പ്രോസസ്സ്. പെയിന്റിങ് ഇവിടെ തന്നെയാണോ നടക്കുന്നത്?
അതെ അതെ. പെയിന്റിങ് അപ്പുറത്തെ സെക്ഷനിലാണ്. പ്രൈമറും കാര്യങ്ങളും നമ്മൾ ഏഷ്യൻ പെയിന്റ്സിന്റെ പെയിന്റ് ഉപയോഗിച്ച് ഹൈ ക്വാളിറ്റിയിൽ തന്നെയാണ് ചെയ്യുന്നത്.
ആഹാ,
അതെ അതെ
ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഈ ഒരു ഭാഗത്ത് യൂണിറ്റുകൾ രണ്ടായിട്ട് നടക്കുന്നു, വർക്ക് നടക്കുന്നു, കേരളത്തിൽ എല്ലായിടത്തും സപ്ലൈ ചെയ്യുന്നു. ഇനി എവിടെയൊക്കെ നിങ്ങളെ യൂണിറ്റുകൾ ഡിസ്പ്ലേ ആയിട്ടുണ്ട് ഇപ്പോ?
അതെ. ഞങ്ങളിപ്പോൾ കോഴിക്കോട് കൊടശ്ശേരി ഔട്ട്ലെറ്റ് ഉണ്ട്.
ആഹാ,
പിന്നെ കോഴിക്കോട് ഭാഗത്ത് കൊടശ്ശേരിയിലാണ് ഔട്ട്ലെറ്റ് വരുന്നത്.
അതെ.
പിന്നെ വയനാടുണ്ട്, മഞ്ഞപ്പെട്ടിയിൽ ഔട്ട്ലെറ്റ് ഉണ്ട്.
ആ, അതുപോലെ മലപ്പുറത്തും ഉണ്ട്.
അപ്പോൾ അതെ, പിന്നെ നമ്മൾ കസ്റ്റമർ ഡയറക്റ്റ് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ സൈറ്റിലോട്ട് ഓൺ സൈറ്റ് ഡെലിവറി നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ,
ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ഞങ്ങൾ തമിഴ്നാട്, കർണാടക ഒക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതെ.
ഓക്കെ, ഫ്രീ ഡെലിവറി ആയിട്ടുള്ളവരുടെ പ്രൊഡക്റ്റുകൾ കാണണം. ക്വാളിറ്റി ഞാൻ ചെക്ക് ചെയ്യും ഓരോന്നായിട്ട്.
ഓ, കസ്റ്റമേഴ്സിന് ഇവിടെ ഡയറക്റ്റ് വന്ന് ചെക്ക് ചെയ്യാൻ ഞങ്ങൾ ചെക്ക് ചെയ്തോളൂ.
ചെക്ക് ചെയ്യട്ടെ? ചെക്ക് ചെയ്യാം. അതെ അതെ അതെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ തന്നെ ചെക്ക് ചെയ്യും.
ഓ,
ഇപ്പൊ ഇവിടെ ഒരുപാട് മോഡൽ നടക്കും. ഇതെന്താ സംഭവം?
ഇത് ഞങ്ങളൊരു ക്ലൈൻറ്റ് പറഞ്ഞിട്ട് അവരാവശ്യപ്പെട്ടിട്ട് ഞങ്ങൾ ഒരു പാസേജ് വിൻഡോ റെഡിയാക്കി കൊടുത്താണ്.
ആ ആഹാ, ഓക്കെ,
ഇതിൻ്റെ ഗ്രില്ലൊക്കെ വരുന്നത് SS-ലാണ്.
യെസ്.
SS-ൽ കസ്റ്റമർ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താണ്.
ആ ആഹാ, ഓക്കെ SS വരുന്നത് അല്ലേ?
അതെ അതെ, ഷട്ടർ ഡിസൈനും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ രീതിയിലും ചെയ്ത് കൊടുത്തു. അപ്പോൾ കസ്റ്റമർ ആവശ്യപ്പെടുന്ന ഏത് രീതിയിലും ഞങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്യാം. ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്യുകയാണെങ്കിൽ പ്രൈസ് ഭയങ്കര ആവുമെന്ന് തോന്നുന്നു അല്ലേ? ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനെയില്ല. നമ്മൾ ആ ഓരോ സ്ക്വയർ ഫീറ്റ് അടിസ്ഥാനത്തിലാണ് നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇപ്പോഴത്തെ സ്റ്റീലിൻ്റെ മാർക്കറ്റ് റേറ്റ് എത്രയാണെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് പിന്നെ ഡയറക്റ്റ് ഞങ്ങൾ മാനുഫാക്ചേഴ്സ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതുകൊണ്ട് ആ ഒരു പ്രൈസ് ഞങ്ങൾ ഈടാക്കുന്നു.
അങ്ങനെയാണ് ഇതിന് എത്ര പ്രൈസ് വരുന്നുണ്ട്?
ഇതിനിപ്പോൾ ഈ കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഒരു 14,700-നാണ് ഞങ്ങളിത് ചെയ്ത് കൊടുക്കുന്നത്. അതെ അതെ അതെ.
14,700 ഈ ഒരു പാസിംഗ് വിൻഡോ ഒക്കെ അല്ലേ? ഇപ്പൊ മിക്ക വീടുകളിലും കണ്ടുവരുന്നതാണ് ഗ്യാസ് കുറ്റിയെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഈ ഒരു സംഭവം അല്ലേ?
അതെ
ഗ്യാസിനെ പുറത്താക്കാൻ നമ്മൾ പറയുമ്പോൾ അതിനെ സംരക്ഷിക്കാനും നമ്മൾ പറയണ്ടേ അല്ലേ?
അതെ,
ഇത് ചെയ്യാൻ ഒരു ലേബർ വിളിച്ച് ചെയ്യിക്കുകയാണെങ്കിൽ 1-2 ദിവസം പിടിക്കും, നല്ല കോസ്റ്റും ആവും അല്ലേ?
ഭയങ്കര കോസ്റ്റ് വരും. ഇത് നമ്മൾ കംപ്ലീറ്റ് സെറ്റായിട്ട് നമ്മളിപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന കസ്റ്റമർക്ക് അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ എത്തിച്ചു കൊടുക്കാം.
ഓക്കെ. ആ
അതേപോലെ തന്നെ പിന്നെ അല്ലാണ്ട് ഇത് മാത്രമായിട്ട് വേണ്ട കസ്റ്റമർ നമുക്ക് അടുത്തൊക്കെ ആണെങ്കിൽ എത്തിച്ചും കൊടുക്കാൻ പറ്റും. പിന്നെ ദൂരമാണെങ്കിൽ നമുക്ക് കൊറിയർ ചാർജ്, ചെറിയ കൊറിയർ ചാർജ് വരുമെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല.
കൊറിയർ ചെയ്യാം, കുറേ ചാർജേ വരുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഫംഗ്ഷൻ ഒന്ന് കാണിച്ചു കൊടുക്കാം, കാരണം അങ്ങനെ ചില്ലറക്കാരനല്ല.
അതെ അതെ, നമുക്ക് ഒരു അറ്റ് എ ടൈം രണ്ട് സിലിണ്ടർ നമുക്ക് ഇതിൻ്റെ മുകളിൽ വെക്കാൻ പറ്റും. രണ്ട് ഇതിൻ്റെ മുകളിലായിട്ട്
2 സിലിണ്ടർ വെക്കാം. ദാ ഈസി ആയിട്ട് ക്ലോസ് ചെയ്യാം, അങ്ങനെ ബ്ലോക്കോ കാര്യങ്ങളൊന്നുമില്ല.
ക്ലോസ് ചെയ്തിട്ട് ബോൾട്ട് ഇട്ട് കഴിഞ്ഞാൽ ലോക്ക് ചെയ്യാനും പറ്റും.
ഓക്കെ, ലോക്ക് ചെയ്തെടുത്ത് വെക്കാൻ പറ്റൂലേ?
അതെ അതെ,
അതാണ് ഇതിൻ്റെ ഒരു ഫെസിലിറ്റി. ഇതിൽ വെയിറ്റ് വന്നാലൊന്നും അത്ര പ്രശ്നമില്ല. എത്ര ഈ ഒരു ഹൈറ്റുള്ള ഗ്യാസ് കുറ്റിയല്ലേ പോകുള്ളൂ അല്ലേ?
ഒരിക്കലും പേടിക്കണ്ട. അത് ഇത് നമുക്ക് ഈ രണ്ട് സപ്പോർട്ട് വരിക, നമുക്ക് ചുമരുമേലാണ് ഫിറ്റിംഗ് വരിക.
ആ
അത് ഫിറ്റിംഗ് കറക്റ്റ് പ്രോപ്പർ ചെയ്താൽ പിന്നെ പ്രശ്നം വരില്ല, അത് അവിടെ പ്രോപ്പറായിട്ട് അവിടെ നിന്നോളും.
നിന്നോളൂ. ഇതിലൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ സംഭവം വാങ്ങിക്കഴിഞ്ഞാൽ ഫിക്സ് ചെയ്യാൻ ഒരാളെ വിളിക്കാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ചെയ്ത് കൊടുക്കോ?
ഇത് ഫിക്സ് ചെയ്യാൻ നമ്മൾ ചെയ്ത് കൊടുക്കും. അത് നമുക്ക് ചെറിയൊരു ചാർജ് എക്സ്ട്രാ വരുന്നില്ല, നമ്മൾ പക്ഷേ സൈറ്റിൽ വന്നിട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ചെയ്ത് കൊടുക്കും. ഫിക്സിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഒരു വീടാകുമ്പോൾ മെയിൻ ഡോർ വേണമല്ലോ. ഇന്നത്തെ കാലത്ത് സ്റ്റീൽ ഡോറിലാണ് ഏറ്റവും കൂടുതൽ മെയിൻ ഡോർ കണ്ടുവരുന്നത് അല്ലേ? വലിയൊരു ഗ്രാൻഡ് ആയിട്ടുള്ള ഡോർ.
അതെ, ഇത് നമ്മളൊരു ഡോർ കമ്മിൻ്റായിട്ട് നമ്മൾ ചെയ്താണ്.
ഓക്കെ.
നമ്മളൊരു കസ്റ്റമർക്ക് നിലവിൽ റെഡിയാക്കി വെച്ചൊരു ഐറ്റാണിത്.
ആഹാ
നമ്മളത് ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാണ്.
ഓക്കെ. ഇതിന് ഏകദേശം എത്ര രൂപ ചെലവ് വരും?
നമുക്കിതൊരു 21 രൂപയൊക്കെയാണ് വരുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കൊരു 19,500 നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ആ ചെയ്തു തരാൻ പറ്റും.
19,500 നമ്മൾ കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഈ ഒരു
ഇത് വരുന്നത് നമുക്ക് ഫ്രെയിം സൈസ് വരുന്നത് 6 4 പിന്നെ നമുക്ക് ഇതിൻ്റെ GN pipe, പിന്നെ അത് 120 2 10 ഈ ഡോർ വരിക.
6 4
അതിന് ഡബിൾ സൈഡ് ഇഞ്ചസ് വരും. നമ്മുടെ ഇഞ്ചസും കാര്യങ്ങളൊക്കെ SSCൻ്റെ 304 ഹെവി ഡ്യൂട്ടി ഇഞ്ചസ് ആണ് കംപ്ലീറ്റ് വരുന്നത്.
വരുന്നത്. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ, ഇത് സാധാരണ രീതിയിൽ ഇന്നത്തെ കാലത്ത് ഒരു ചെറിയ വീടാണെങ്കിലും ഒരു സാധാരണക്കാരന്റെ വീടിന് ഒരു സിംഗിൾ ഡോർ ഫ്രെയിം ഉണ്ടാവും അല്ലേ?
അതെ, നമ്മൾ 90 2 10 നമ്മൾ ബെഡ്റൂംസ് ആണെങ്കിൽ 90 2 10 വരും.
1.10 അല്ലെങ്കിൽ 1.20. ആ അത് എത്ര രൂപക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ട പ്രൈസ്?
അതാണ് നമ്മൾ പറഞ്ഞത് 2,450 എന്ന് പറഞ്ഞത്. അതെ, ഇപ്പൊ ഡബിൾ ഡോർ ആണെങ്കിൽ നമുക്ക് ഇതിപ്പോ 6 4 സൈസ് വരുന്നത്.
2,450. ആ അതെ.
ഇതിൽ നമുക്ക് 5 3 ഉണ്ട്, അതിന്റെ ചെറുതുണ്ട്. പിന്നെ അതിന്റെ മുകളിൽ 8 4 9 4 നമ്മളെ കല്ലിന്റെ ഒക്കെ കനം വരുന്ന 9 4 ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ആ അതെ അതെ.
5 3 ആകുമ്പോൾ കുറച്ചുകൂടി റേറ്റ് കുറയും.
എത്രയാവും?
അതായത് നമുക്ക് അതിന്റെ ഫ്രെയിം മാത്രമായിട്ട് ഇപ്പൊ ഡബിൾ ഡോറിന്റെ ഫ്രെയിം മാത്രമായിട്ട് വരികയാണെങ്കിൽ 4500 രൂപയെ വരുള്ളൂ.
ആ
അതായത് 4500 രൂപയ്ക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും.
അത്ര വരുള്ളൂ, തരാൻ പറ്റും.
അതായത് ഇഞ്ചസ് അടക്കം, ഇഞ്ചസും അടിപ്പടി അടക്കം വരുന്ന 110 2 10, അതേപോലെ 120 2 10 ഒക്കെ സെയിം റേറ്റ് തന്നെ വരുള്ളൂ.
ഓക്കെ ഓക്കെ. ഇനി 8 ഇഞ്ചൊക്കെ വിടുത്ത് വരികയാണെങ്കിലോ
ചെറിയ മാറ്റങ്ങൾ വരുള്ളൂ. 8 ഇഞ്ചൊക്കെ ആണെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒരു 6,900-നൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാം.
6,900-ന് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോ അതിൽ നല്ല മഞ്ചാരി ഡിസൈനൊക്കെ ഉണ്ടെങ്കിലോ
അത് നമുക്ക് പല ടൈപ്പ് വരുന്നുണ്ട്. നമുക്ക് മഞ്ചാരി വരുന്നുണ്ട്, അതേപോലെ ഒരു റൗണ്ട് ടൈപ്പ് വരുന്നത്, പല ഡിസൈൻസ് ഉണ്ട്. മഞ്ചാരിയൊക്കെ ആണെങ്കിൽ നമുക്ക് ലാസ്റ്റ് നിങ്ങൾക്ക് ഒരു 8,800-നൊക്കെ നമ്മൾ കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
എത്തിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് സ്റ്റീൽ വിൻഡോയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് തരാൻ പോകുന്ന ഓഫർ. വീട് പണിയിൽ എന്തായാലും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, ആ കഷ്ടപ്പാടിൽ എന്തെങ്കിലുമൊക്കെ ഉപകാരം കിട്ടണ്ടേ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതുപോലുള്ള വീഡിയോകളും ചെയ്യുന്നത്.
അതെ,
ഉപകാരപ്പെട്ടെങ്കിൽ ഇനി എന്തിനാ ആലോചിക്കണം, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വീട്ടുകാർ അല്ലെങ്കിൽ സഹോദരങ്ങൾ അതല്ലെങ്കിൽ ഫ്രണ്ട്സ് ആർക്ക് വേണമെങ്കിലും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഒരിക്കലും നഷ്ടമാവില്ല, ഒരു ഉപകാരം മാത്രമേ ഉള്ളൂ. ഓ, thank you, thank you very much.
Okay.
പക്ഷെ ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ ഈ ലൊക്കേഷൻ പറഞ്ഞിട്ടില്ലല്ലോ കറക്റ്റ് എങ്ങനെ.
ഓക്കെ, നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ടൗണിൽ തന്നെയാണ്. മലപ്പുറം ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളോട്ടായിട്ടാണ്. അവിടെ സ്ഥലത്തിന്റെ പേര് വരുന്നത് മുണ്ടക്കോട് തന്നെ. ഏത് കസ്റ്റമർ വരികയാണെങ്കിലും നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ അതേപോലെ വഴി ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്.
ഓക്കെ
മലപ്പുറം ടൗണിൽ തന്നെയാണ്, മലപ്പുറത്ത് തന്നെയാണ്. അവിടുന്ന് 2 കിലോമീറ്റർ ഉള്ളോട്ടായിട്ട് വരുന്നതാണ്. ഓക്കെ
ഓക്കെ, നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. Okay, thank you, thank you very much.
okay.